നമസ്കാരം. കഴിഞ്ഞ ദിവസമുണ്ടായ സ്ഫോടനത്തിന്റെ പേരിൽ ഇപ്പോൾ ഇന്ത്യയൊട്ടാകെ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ബംഗളൂരുവിലെ പ്രശസ്തമായ rameshwaram cafe. വൈറ്റ്ഫീൽഡിന് സമീപം ബ്രൂക്ക്ഫീൽഡിലെ rameshwaram cafe ഹോട്ടലിൽ ഇന്നലെ ഉച്ചയ്ക്കുണ്ടായ സ്ഫോടനത്തിൽ 10 പേർക്കാണ് പരിക്കേറ്റത്. പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ചെന്ന് ആദ്യം സംശയിച്ചെങ്കിലും ഉപേക്ഷിച്ച നിലയിലുള്ള ബാഗിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ പിന്നീട് കണ്ടെടുക്കുകയായിരുന്നു. സ്ഫോടനത്തിന് രാജ്യാന്തര തീവ്രവാദ ബന്ധമുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. വെറുമൊരു റെസ്റ്റോറന്റ് അല്ല ഈ സ്ഫോടനം നടന്ന rameshwaram cafe. ബംഗളൂരുവിലെ ഭക്ഷണപ്രിയരുടെ പ്രധാന കേന്ദ്രമാണ് ഇവിടം. മൈജാ.app കഴിഞ്ഞ വർഷം വന്ന റിപ്പോർട്ട് പ്രകാരം 4.5 കോടിയാണ് രാമേശ്വരം കഫേയുടെ മാസ വിറ്റുവരവ്. പ്രതിദിനം 7500 ബില്ലുകൾ ഇവിടെ കൈകാര്യം ചെയ്യുന്നുണ്ട്. പ്രതിവർഷം ഏകദേശം 50 കോടി രൂപയുടെ വിറ്റുവരവുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. തീവ്രവാദ ബന്ധത്തിന് പുറമെ വ്യാപാര രംഗത്തെ വൈരമെന്ന സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. ഈയിടെ ആരംഭിച്ച രാമേശ്വരം കഫേയിലെ ഗീ പൊടി ഇഡലി, അതായത് നെയ്യ് ചേർന്ന പൊടി ഇഡലി പോലുള്ള വിഭവങ്ങൾക്ക് വലിയ പ്രചാരം ലഭിച്ചിരുന്നു. തുടർന്ന് വലിയ തിരക്കും ഇവിടെ അനുഭവപ്പെട്ടിരുന്നു. IT ബഹുരാഷ്ട്ര കമ്പനികൾ ഏറെയുള്ള മേഖലയാണിത്. ഉടമകളായ ദിവ്യ രാഘവേന്ദ്ര റാവുവും ഭർത്താവ് രാഘവേന്ദ്ര റാവുവിന്റെയും കഠിനാധ്വാനം തന്നെയാണ് ഈ വിജയത്തിന് പിന്നിൽ. ഇരുവരും ചേർന്ന് 2021-ലാണ് rameshwaram cafe സ്ഥാപിക്കുന്നത്. IIM അഹമ്മദാബാദിൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിനിയായിരിക്കുമ്പോൾ തന്നെ ലോക ഭക്ഷണ ശൃംഖലയായ KFC, McDonald പോലെ ദക്ഷിണേന്ത്യൻ വിഭവങ്ങൾക്കായി ഒരു ഭക്ഷണ ശൃംഖല തുടങ്ങുക എന്നതായിരുന്നു തന്റെ ആഗ്രഹമെന്ന് ദിവ്യ രാഘവേന്ദ്ര റാവു നേരത്തെ പറഞ്ഞിരുന്നു. ആ ആഗ്രഹവുമായി നടക്കുന്നതിനിടെ ശേഷാദ്രിപുരത്ത് 15 വർഷമായി ഒരു ഫുഡ് കോർട്ട് നടത്തിയിരുന്ന രാഘവേന്ദ്രയെ പരിചയപ്പെടുന്നു. പിന്നീട് ഇരുവരും ചേർന്ന് 1000 രൂപ മുതൽ മുടക്കിൽ ആരംഭിച്ച കഫേയാണ് ഇന്ന് കോടികൾ വിറ്റുവരവുള്ള സ്ഥാപനമായി മാറിയത്. മുൻ രാഷ്ട്രപതി APJ Abdul കലാമിനോടുള്ള സ്മരണാർത്ഥമാണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമായ രാമേശ്വരം എന്ന പേര് കഫേ കേട്ടത്. ദക്ഷിണേന്ത്യൻ ഭക്ഷണങ്ങളിൽ തന്നെ വെജിറ്റേറിയൻ ഭക്ഷണമാണ് ഇവിടെ പ്രധാനം. ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്ന അടിസ്ഥാന വസ്തുക്കളിലും ഭക്ഷണത്തിന്റെ ഗുണനിലവാരത്തിലും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നതാണ് തങ്ങളുടെ ബിസിനസിന്റെ വിജയരഹസ്യമെന്നും ദിവ്യ രാഘവേന്ദ്ര റാവു പറയുന്നു. ഭക്ഷണമുണ്ടാക്കുമ്പോൾ യാതൊരുവിധ ആർട്ടിഫിഷ്യൽ കളറുകളോ ഫ്ലേവറുകളോ ഉപയോഗിക്കുന്നില്ല. ഔട്ട്ലെറ്റുകളിൽ റെഫ്രിജറേറ്ററുകൾ ഉപയോഗിക്കുന്നില്ല. പുലർച്ചെ 2 മണി വരെ തുറന്നിരിക്കുമെന്നതും ഇവരുടെ പ്രത്യേകതയാണ്. അതേസമയം രുചിയും ഗുണവും ഒട്ടും കുറയാതെ തനത് ഭക്ഷണം വിളമ്പാനും ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഭക്ഷണകാര്യത്തിൽ ഇത്രയേറെ കൃത്യനിഷ്ഠ പാലിച്ച് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇന്ത്യയിലെമ്പാടും തങ്ങളുടെ ഔട്ട്ലെറ്റുകൾ തുറക്കാനും രാമേശ്വരം കഫേക്കായി. ബംഗളൂരു കഫേയിലെ സ്ഫോടനവും 2022-ലെ മംഗളൂരു സ്ഫോടനവും തമ്മിൽ സമാനതകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. 2022 നവംബർ 19-ന് മംഗളൂരുവിൽ ഒരു ഓട്ടോറിക്ഷയിൽ പൊട്ടിത്തെറിച്ച കുക്കർ ബോംബ് സ്ഫോടനവുമായുള്ള കഫേ സ്ഫോടനത്തിന്റെ സമാനതകളാണ് പരിശോധിക്കുന്നത്. കഫേയിലെ സ്ഫോടനം NIAയും IBയും അന്വേഷിക്കും. വൈറ്റ്ഫീൽഡിലെ കഫേ പരിസരത്ത് ഒരു പുരുഷൻ ബാഗുമായി വരുന്നതിന്റെയും പോകുന്നതിന്റെയും CCTV ദൃശ്യങ്ങൾ കിട്ടിയിരുന്നു. ഇയാൾ സ്ഫോടനത്തിന് മുമ്പ് ബാഗ് കഫേയിൽ വെച്ച് നടന്നുപോയി. സംശയിക്കുന്ന ഈ വ്യക്തിക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇയാളെ ബംഗളൂരു പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. മുഖ്യപ്രതി എന്ന് സംശയിക്കുന്ന ആൾ കണ്ണടയും മാസ്കും ധരിച്ചിരുന്നു. തലയിൽ തൊപ്പിയും ഉണ്ടായിരുന്നു. കയ്യിൽ ഒരു പ്ലേറ്റ് ഇഡലിയുമായി ഇയാൾ നടക്കുന്നതിന്റെ ദൃശ്യങ്ങളും കിട്ടി. ഇയാൾ ബാഗ് ഉപേക്ഷിച്ച് മടങ്ങുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഇയാൾ പണമടച്ച് ടോക്കൺ എടുക്കുന്നതും ഭക്ഷണം കഴിച്ച ശേഷം പോകുന്ന ദൃശ്യങ്ങൾ ലഭിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:50-നും 1 മണിക്കും മധ്യേയാണ് സ്ഫോടനമുണ്ടായത്. 10 പേർക്ക് പരിക്കേറ്റിരുന്നു. UAPAയും സ്ഫോടക വസ്തു നിയമങ്ങൾ പ്രകാരവും പോലീസ് കേസെടുത്തു. NIA സ്ഥലത്ത് ഉടൻ തന്നെ അന്വേഷണത്തിനായി എത്തി. CBIക്കാണ് കേസ് അന്വേഷണത്തിന്റെ ചുമതല. നിരവധി സംഘങ്ങളായി തിരിഞ്ഞ് പ്രതിയിലേക്ക് എത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം.